ഹായ് ഹലോ, ന്യൂ ബോൺസ് ബേബീസിനെ കാണാൻ പോകുമ്പോഴും അതേപോലെ തന്നെ 28 കെട്ട്, baptisam ഇതിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയുന്നത്. ഗിഫ്റ്റ് ബോക്സുകൾ ഇന്ന് പല മോഡലുകളിൽ പല കളറുകളിൽ എല്ലാം നമുക്ക് available ആണ്. അതേപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് ഗിഫ്റ്റ് ബോക്സുകൾ എടുക്കാവുന്നതാണ്. ഗിഫ്റ്റ് ബോക്സുകൾ ഒരു 250 രൂപ മുതൽ നമുക്ക് ഷോപ്പിൽ available ആണ്. അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഗിഫ്റ്റ് ബോക്സുകൾ തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതും available ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് അല്ലെങ്കിൽ കുഞ്ഞിന് യോജിക്കുന്ന ബ്രാൻഡിലുള്ള കോസ്മെറ്റിക്സ്, ഡ്രസ്സ് ഇതെല്ലാം നമുക്ക് ചൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബോക്സിലാക്കി നൽകുന്നതുമാണ്. സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള ഒരു ഗിഫ്റ്റ് ബോക്സിൽ ഒരു കുഞ്ഞിനുള്ള ഒരു ജബല, അതിനുള്ള ഷോർട്ട്സ്, അതേപോലെ തന്നെ ക്യാപ്പ്, മിറ്റണ, ബൂട്ടീസ് എന്നിവയായിരിക്കും അതിൽ കാണപ്പെടുന്നത്. ഐറ്റംസ് കൂടുന്നതിനനുസരിച്ച് പ്രീമിയം സെക്ഷനിലുള്ള ഗിഫ്റ്റ് ബോക്സിലേക്ക് ഇത് മാറപ്പെടുന്നു. അതിലൊരു ടവല്, അതേപോലെ പൗഡർ, സോപ്പ്, അങ്ങനെ കുഞ്ഞിനാവശ്യമായുള്ള സാധനങ്ങളെല്ലാം ഇൻക്ലൂഡ് ആവുന്നുണ്ട്.
തുളുമ്പും ഹൃദന്തം നിൻ തിരനുരയുമ്പോൾ.
ഇത് കൂടാതെ ബാപ്റ്റിസത്തിന് കൊടുക്കാനായിട്ട് നമ്മുടെ ഈ പ്രത്യേകം ഗിഫ്റ്റ് ബോക്സുകളുണ്ട്. അതിൽ white dress, towel, mitten, booties, cap, അങ്ങനെ ഒരു കുഞ്ഞിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിൽ ഉണ്ടാവും.
സ്പർശമണയാതാകുമ്പോൾ തുളുമ്പും ഹൃദന്തം നിൻ തിരനുരയുമ്പോൾ വിതുമ്പും നിൻ സ്പർശമണയാതാകുമ്പോൾ.
ഇതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന ഗിഫ്റ്റ് ബോക്സുകളാണ്. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സും അതേപോലെ തന്നെ ക്യൂട്ടായിരിക്കും കാണാൻ. ഗിഫ്റ്റ് ബോക്സുകൾ എപ്പോഴും കുട്ടികളുടെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു ആകാംക്ഷയാണ്, ഇതിലെന്തായിരിക്കും, ഏത് തരം ഡ്രസ്സായിരിക്കും, മെറ്റീരിയൽ എന്തായിരിക്കും എന്നെല്ലാം എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും തോന്നുന്ന കാര്യങ്ങളായിരിക്കും. കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ചില കളേഴ്സുകൾ കാണുമ്പോൾ നമുക്ക് വലിയവർക്ക് ആ കളേഴ്സിലുള്ള ഡ്രസ്സുകൾ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ നമുക്ക് എപ്പോഴും തോന്നും. വളരെ ക്യൂട്ടായിട്ടുള്ള കളേഴ്സായിരിക്കും അവർക്ക് എപ്പോഴും കിട്ടുന്നത്. ഗിഫ്റ്റ് ബോക്സുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾ സ്ഥലത്തില്ല ദൂരെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അയക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറഞ്ഞിരുന്നാൽ മതി. Thank you.